അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബി നോക്കി നിൽക്കെ തൻ്റെ മകൻ അള്ളാഹുവിൻ്റെ ശിക്ഷക്ക് വിധേയനായി മുങ്ങി നശിച്ചതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. കപ്പലിൽ കയറിയവരൊഴികെ ബാക്കിയുള്ള നിഷേധികളായ എല്ലാവരും മഹാപ്രളയത്തിൽ മുങ്ങി നശിച്ചു. തുടർന്ന് ശിക്ഷ അവസാനിക്കുകയും പ്രളയം നിൽക്കുകയും ക്രമേണ വെള്ളം താണുപോവുകയും ചെയ്തു. അങ്ങനെ നൂഹ് നബിയുടെ കപ്പൽ ജൂദി പർവ്വതത്തിൽ വന്നു നിന്നു. ഇക്കാര്യം പറയുന്ന നാൽപ്പത്തിനാലാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. വഖീല യാ അർളു ബ്ലഈ മാഅകി വയാ സമാഉ അഖ്ലി അഖ്ലിഇ വഗീലൽ മാഉ വഖുലിയൽ അംറു വസ്തവത് അലൽ ജൂദി വഖീല ബുഅദൻ ലിൽ ഖൗമിൽ ളാലിമീൻ. വഖീല പറയപ്പെട്ടു, അള്ളാഹുവിൻ്റെ ഉത്തരവുണ്ടായി എന്നർത്ഥം. അള്ളാഹു കൽപ്പിച്ചു. യാ അർൾ, അല്ലയോ ഭൂമിയെ, ഇബ്ലാഇ മാ അഖി, നീ നിന്റെ വെള്ളം വിഴുങ്ങിക്കൊള്ളുക. ബലിഅ എന്നാൽ വിഴുങ്ങി എന്നാണ്. പ്രളയം അവസാനിക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നതാണ് പറയുന്നത്. ഭൂമിയോട് വെള്ളം മുഴുവൻ വിഴുങ്ങാൻ, കുടിക്കാൻ കൽപ്പിച്ചു. വയാ സമാഉ, ആകാശമേ, അല്ലയോ ആകാശമേ, അക്ലിഇ, നീ നിർത്തുക, നീ അവസാനിപ്പിക്കുക, നീ മഴവർഷം നിർത്തുക എന്ന് ആകാശത്തോടും അള്ളാഹു കൽപ്പിച്ചു. വഗീലൽ മാഉ, അങ്ങനെ വെള്ളം വറ്റിക്കപ്പെട്ടു. ഗീല എന്നാൽ താഴ്ത്തി ചുരുക്കിക്കെട്ടി എന്നാണ്. വെള്ളം വറ്റിപ്പോയി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വഖുലിയൽ അമ്രു, വിധി നടപ്പാക്കപ്പെടുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ വിധി, അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പാക്കപ്പെട്ടു. അള്ളാഹുവിൻ്റെ ശിക്ഷ നടപ്പാക്കപ്പെട്ടു. വസ്തവത്ത് അലൽ ജൂദി, കപ്പൽ ജൂദി പർവ്വതത്തിനുമേൽ തങ്ങി നിന്നു. ഇസ്തവ എന്നാൽ ഇരിപ്പുറപ്പിച്ചു, ചെന്നു നിന്നു എന്നൊക്കെയാണ്. വെള്ളം കുറഞ്ഞു വരുമ്പോൾ നൂഹ് നബിയുടെ കപ്പൽ ജൂദി പർവ്വതത്തിന് മുകളിലായിരുന്നു. അങ്ങനെ വെള്ളം കുറഞ്ഞതനുസരിച്ച് കപ്പൽ മെല്ലെ ജൂദി പർവ്വതത്തിന് മുകളിൽ വന്നു നിന്നു. തുർക്കി, ഇറാൻ, അർമീനിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലായി നീണ്ടുകിടക്കുന്ന വലിയ ഒരു മലനിരയായ അറാറത്ത് മലനിരയുടെ ഭാഗമായിട്ടുള്ള ഒരു പർവ്വതമാണ് ജൂദി പർവ്വതം. ഈ മലമുകളിൽ തന്നെയാണ് നൂഹ് നബിയുടെ കപ്പൽ വന്നു നിന്നത് എന്നാണ് കരുതപ്പെടുന്നത്. കപ്പൽ മാസങ്ങളോളം പ്രളയം മൂലമുണ്ടായ വെള്ളത്തിന് മുകളിലൂടെ ഒഴുകി നടന്ന ശേഷമാണ് പ്രളയം അവസാനിച്ചതും ജൂദി പർവ്വതത്തിന് മുകളിൽ കപ്പൽ വന്നു നിന്നതും. വളരെ ഉയരമുള്ള പർവ്വതമായിരുന്നു ഇത്.
പർവ്വതത്തിന് മുകളിൽ വന്നു നിന്നതിന് ശേഷം ദിവസങ്ങളോളം കാത്തുനിന്നിട്ടാണ് നൂഹ് നബിക്കും കപ്പലിലുണ്ടായിരുന്നവർക്കും ഭൂമിയിലിറങ്ങാൻ സാധിച്ചത്. വെള്ളം വറ്റി ഭൂമിയിലെ നിലം വരെ എത്തിയോ എന്നറിയുന്നതിനു വേണ്ടി നൂഹ് നബി പക്ഷികളെ അയച്ചിരുന്നതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ഒടുവിൽ നൂഹ് നബി അയച്ച പ്രാവ് ഭൂമിയിലെ ഒരു ഒലീവ് മരത്തിൻ്റെ ഇല കൊക്കിൽ കൊണ്ടുവന്നപ്പോഴാണ് വെള്ളം പൂർണ്ണമായി ഇറങ്ങിക്കഴിഞ്ഞു എന്ന് മനസ്സിലായത് എന്ന് ചരിത്രത്തിൽ പറയുന്നു. വക്കീല, അങ്ങനെ പറയപ്പെട്ടു, വിളിച്ചു പറയപ്പെട്ടു, വിളിയാളമുണ്ടായി, ബുഅ്ദൻ ലിൽ ഖൗമിൽ വാലിമീൻ, അക്രമികളായ ജനത്തിന് മഹാനാശം എന്ന്. ധിക്കാരികളൊക്കെയും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഈ നാശം തന്നെയാണ് അവർ അർഹിക്കുന്നത് എന്നാണ് വിളിയാളമുണ്ടായത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.